രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കിരീടം ലക്ഷ്യമിട്ട് കേരളം നാളെ ഇറങ്ങും. നാഗ്പൂരിൽ നടക്കുന്ന മത്സരത്തിൽ വിദർഭയാണ് എതിരാളികൾ. കപ്പടിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് Kerala cricket team captain Sachin Baby twenty ഫോറിനോട് പറഞ്ഞു.
അവസാനഘട്ട പരിശീലനവും കഴിഞ്ഞു. ഇനി രണ്ടും കൽപ്പിച്ച് കപ്പിനായി കളത്തിലേക്ക്. എതിരാളിയുടെ മടയിലെ മത്സരമെന്നത് കേരളത്തെ ആശങ്കപ്പെടുത്തുന്നില്ല. ക്വാർട്ടറിലെയും സെമിയിലെയും അത്ഭുത പ്രകടനങ്ങൾ ഫൈനലിലും ആവർത്തിച്ചാൽ രഞ്ജി ട്രോഫിയിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ പേര് പതിയും. ഫൈനലിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് നായകൻ സച്ചിൻ ബേബി ട്വന്റി ഫോറിനോട്.
നമ്മുടെ എല്ലാവരുടെയും ആ ഒരു ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ വർഷം നമുക്ക് നമ്മുടെ കയ്യിലോട്ട് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു ഒരു ഉത്തരമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫൈനലിൽ കാണാം.
അതേസമയം ടൂർണമെന്റിലെ അപ്രമാദിത്വം ഫൈനലിലും തുടരാമെന്ന പ്രതീക്ഷയിലാണ് വിദർഭ. എന്നാൽ കേരളത്തെ കുറച്ചു കാണുന്നില്ലെന്ന് ടീമിലെ മലയാളിയായ കരുൺ നായർ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് that Kerala team ഇത്ര നല്ലതായിട്ട് ചെയ്ത് ഫൈനലിൽ വന്നിരിക്കുന്നു. അവർക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇപ്പോൾ ഒരു ട്രോഫി ജയിക്കാൻ. ആൻഡ് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ് കേരള അഗേൻസ്റ്റ് കളിക്കാനും ഈ ഒരു ഫൈനൽ കളിക്കാനും.
നാളെ രാവിലെ ഒൻപത് മുപ്പതിനാണ് രഞ്ജി ട്രോഫി ഫൈനലിന് തുടക്കമാവുന്നത്.
നാഗ്പൂരിൽ നിന്ന് ഷൈജു ചാവശ്ശേരിക്കൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.